ഉൽപ്പാദന ശക്തികളിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരും. പക്ഷെ ആ മാറ്റങ്ങൾ ഒരു മൗലികമായൊരു മാറ്റത്തിലേക്ക്, ഒരു പുതിയ ഉൽപ്പാദന വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അവിടെ നിലനിൽക്കുന്ന ഉൽപ്പാദന ബന്ധങ്ങൾ മാറേണ്ടതുണ്ട്. ആ തരത്തിലുള്ള ഉൽപ്പാദന ബന്ധങ്ങളുടെ മൗലികമായ മാറ്റം എന്ന് പറയുന്നത് പഴയ ഉൽപ്പാദന ബന്ധങ്ങൾ ഏത് വർഗങ്ങളെയാണോ സേവിച്ചിരുന്നത് ആ വർഗങ്ങളുടെ അധികാരം അവസാനിപ്പിച്ച് പുതുതായിട്ട് ഉയർന്നു വരുന്ന ഉൽപ്പാദന ശക്തികളെ പ്രതിനിധീകരിക്കുന്ന വർഗത്തിൻ്റെ അധികാരം സ്ഥാപിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകാറുള്ളൂ. ലോക ചരിത്രം അതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാണ് വിപ്ലവത്തിൻ്റെ പ്രാധാന്യം. വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുന്നതിൻ്റെ പ്രാധാന്യം അതാണ്. അതിലൂടെയാണ് ഉൽപ്പാദന ശക്തികളുടെ വികാസം തുടർന്നും വലിയ തോതിലുള്ള വികാസം സാധ്യമാക്കാൻ കഴിയുക. അപ്പോൾ വർഗങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രാകൃത കമ്മ്യൂണിസ്റ്റ് കാലഘട്ടം, അതിനുശേഷം ചൂഷണവും വർഗാധിപത്യവും ഉടലെടുത്തതിന് ശേഷമുള്ള അടിമത്തം, നാടുവാഴിത്തം, മുതലാളിത്തം, പിന്നീട് വന്ന സോഷ്യലിസം. ഇന്നിപ്പോൾ അത് സോഷ്യലിസം നിലനിൽക്കുന്നില്ല എവിടെയും, പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്രഘട്ടങ്ങളെക്കുറിച്ചാണ് മാർക്സിസം പറയുന്നത്. പക്ഷേ ഇത് പൊതുവിൽ ഇങ്ങനെയാണ് ലോകത്ത് കണ്ടിരിക്കുന്നത് എന്നല്ലാതെ ഇത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ് എല്ലായിടത്തുമെന്നോ എല്ലായിടങ്ങളും ഇതേ ഘട്ടങ്ങളിലൂടെ തന്നെ കടന്നു പോകണമെന്നോ മാർക്സ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ മാർക്സ് പറഞ്ഞിരുന്നു, അങ്ങനെ വാദിച്ചിരുന്നു, ധരിച്ചിരുന്നു എന്നൊക്കെ വാദിക്കുന്ന ചില നിലപാടുകൾ ഉയർന്നു വന്നപ്പോൾ മാർക്സ് തന്നെ അത് തിരുത്തുന്നുണ്ട്. റഷ്യയിലുള്ള ഒരു ദാർശനികൻ, ചരിത്രപണ്ഡിതൻ ആണ് അങ്ങനെ ഒരു വാദഗതി ഉന്നയിച്ചത്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മാർക്സ് ഉടനെ തന്നെ കത്തെഴുതുന്നുണ്ട്. ജർമ്മൻ ആശയശാസ്ത്രത്തിൽ മാർക്സും എംഗൽസും വ്യക്തമാക്കിയതുപോലെ മനുഷ്യന് ആദ്യം നിലനിൽക്കണം. അതായത് അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണം, പാർപ്പിടം മുതലായിട്ടുള്ള പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റണം. സന്തതി പരമ്പരകളിലൂടെ അതിൻ്റെ വംശം നിലനിർത്തണം. അപ്പം ഇങ്ങനെ ഉൽപ്പാദനവും പ്രത്യുൽപാദനവും ഇത് രണ്ടുമാണ് അടിസ്ഥാനം.
അപ്പോൾ ഇത് ഓരോ കാലഘട്ടത്തിലും എങ്ങനെയാണ് നടന്നത്, അതിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇത് മനസ്സിലാക്കുന്നതിലൂടെയാണ് ചരിത്രപരമായ മാറ്റത്തിൻ്റെ ചുരുളഴിക്കാൻ നമുക്ക് കഴിയും. ഇതിൽ തീർച്ചയായിട്ടും ഉൽപ്പാദനം തന്നെയാണ് നിർണായകം. കാരണം നിലനിൽപ്പിൻ്റെ, ഭൗതിക നിലനിൽപ്പിൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ അതിലൂടെയാണ് നിറവേറ്റാൻ കഴിയുക. ഈ ഉൽപ്പാദന പ്രക്രിയയിൽ രണ്ട് വശങ്ങളുണ്ടെന്ന് മാർക്സിസം ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന് ഉൽപ്പാദന ശക്തികൾ, അതായത് ഉൽപ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഉൽപ്പാദനം നടത്തുന്ന മനുഷ്യർ, അസംസ്കൃത വസ്തുക്കളെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഉൽപ്പാദന ശക്തികളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിർണായകം മനുഷ്യർ തന്നെയാണ്. ഇത് മാർക്സിസം എടുത്തു പറയുന്നൊരു കാര്യമാണ്. പിൽക്കാലത്ത് അതിനെ വളച്ചൊടിച്ച് ഉൽപ്പാദന ശക്തികളിൽ നിർണായകം ഉൽപ്പാദന ഉപാധികളാണ്, ഉപകരണങ്ങളാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഉൽപ്പാദന ശക്തികളുടെ വികാസമാണ് അതുകൊണ്ട് നിർണായകം എന്ന് വാദിക്കുന്ന ഒരു വലതുപക്ഷ തിരുത്തൽവാദ നിലപാട് പിന്നീട് ഉയർന്നു വരികയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഷാങ്ഹായ് ടെക്സ്റ്റ് ബുക്ക് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ അതല്ല, ഉൽപ്പാദന ശക്തികളിൽ നിർണായകമായിട്ടുള്ളത് മനുഷ്യരാണ്, മനുഷ്യരാണ് ഇതെല്ലാം ചലിപ്പിക്കുന്നത്, അതുകൊണ്ട് മനുഷ്യൻ തന്നെയാണ് അതിന് നിർണായകമെന്ന് വ്യക്തമാക്കി. ഇത് കൂടാതെ ഉള്ളത് ഉൽപ്പാദന ബന്ധങ്ങളാണ്. ഉൽപ്പാദന ശക്തികൾ കൂടാതെയുള്ള മറ്റ് ഘടകമെന്ന് പറയുന്നത് ഉൽപ്പാദന ബന്ധങ്ങളാണ്. ഉൽപ്പാദന ബന്ധങ്ങളിൽ ഉൽപ്പാദനോപാധികളുടെ ഉടമസ്ഥത, ഉൽപ്പാദനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ തമ്മിലുള്ള പരസ്പര ബന്ധം, കൂടാതെ ഉൽപ്പന്നത്തിന്റെ വിതരണത്തിൽ ഉള്ള ബന്ധങ്ങൾ, അതെങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളത്, ഇതെല്ലാം ചേർന്നതാണ് ഉൽപ്പാദന ബന്ധങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിർണായകം ഉൽപ്പാദന ഉപാധികളുടെ ഉടമസ്ഥതയാണ്. അപ്പോൾ ഈ രീതിയിൽ അതാത് കാലഘട്ടത്തിലെ ഉൽപ്പാദന ശക്തികൾക്ക് അനുസൃതമായിട്ടാണ് ഉൽപ്പാദന ബന്ധങ്ങളുണ്ടാവുക. ഇപ്പോൾ ഉദാഹരണത്തിന് ജാതി ജന്മിത്തത്തിൽ കാർഷിക വൃത്തിയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ നിർണായകം. അത് അടിയാള അധ്വാനത്തിലൂടെയോ അതല്ലെങ്കിൽ പാട്ടക്കുടിയാൻ്റെ കൃഷിയിലൂടെയാണ് നടക്കുന്നത്. അപ്പം ഇതിൽ ഭൂമിയുടെ ഉടമസ്ഥതയാണ് അവിടെ നിർണായകം. ആ ഭൂമിയുടെ ഉടമസ്ഥത ജാതി ജന്മിത്ത കാലഘട്ടത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്പൂതിരിമാരുടെയും അതുപോലെ ക്ഷേത്രങ്ങളുടെയും കയ്യിലായിരുന്നു മുഖ്യമായിട്ടും ഉണ്ടായിരുന്നത്. അവ ഈ ഉടമസ്ഥതയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഈ സമ്പദ്ഘടനയെ നിയന്ത്രിച്ചിരുന്നത്. അതിൻ്റെ ഉൽപ്പന്നം, അതായത് കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നം അതിൻ്റെ ഭൂരിഭാഗവും അവരാണ് കൈയടക്കിയിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉൽപ്പാദന ശക്തികൾ എന്ന് പറയുമ്പോൾ വളരെ പ്രാഥമികമായി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പാദന ശക്തികളാണത്. ജലസേചനത്തിന് വേണ്ടിയുള്ള തേക്കോട്ടയും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, ചക്രം അതുപോലുള്ള കാര്യങ്ങൾ, ഉഴുവാനായിട്ട് കാളയും കലപ്പയും അല്ലെങ്കിൽ തൂമ്പ, കൊയ്യാനായിട്ട് അരുവാൾ, അങ്ങനെ വളരെ പ്രാഥമികമായിട്ടുള്ള ഉപകരണങ്ങളാണ് ഉൽപ്പാദന ശക്തികളായിട്ടുള്ളത്, ഉപകരണങ്ങളായിട്ടുള്ളത്. കാരണം അന്നത്തെ ആ സമ്പദ്ഘടനയുടെ ആവശ്യങ്ങൾക്കത് മതിയാകും. അപ്പോൾ ഈ രീതിയിൽ ലോകത്തിൻ്റെ എവിടെ നോക്കിക്കഴിഞ്ഞാലും അതാത് കാലഘട്ടത്തിൻ്റെ സമ്പദ്ഘടനയുടെ സവിശേഷത അനുസരിച്ചിട്ട് ഉൽപ്പാദന ശക്തികൾ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അതിൽ ഉൽപ്പാദന ഉപാധികളുടെ ഉടമസ്ഥത ചില നിശ്ചിത വർഗങ്ങളുടെ കയ്യിലാണെന്ന് കാണാൻ കഴിയും. അതിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഉൽപ്പാദന ബന്ധങ്ങളും കാണാൻ കഴിയും. അപ്പോൾ പൊതുവിൽ ഉൽപ്പാദന ശക്തികളായിട്ട് പൊരുത്തപ്പെടുന്നതാണ് ഉൽപ്പാദന ബന്ധങ്ങൾ. പക്ഷേ ഉൽപ്പാദന ശക്തികളുടെയാണ് കുറെ കൂടി സജീവമായിട്ടുള്ള ചലനാത്മകമായിട്ടുള്ള വശം. കാരണം അധ്വാനത്തിലേർപ്പെടുന്ന മനുഷ്യർ അതിൻ്റെ പുതിയ രീതികൾ കണ്ടെത്താൻ നോക്കും, അധ്വാനം ലഘൂകരിക്കാനുള്ള രീതികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇതിലൂടെ ഉൽപ്പാദന ശക്തികളിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരും. പക്ഷെ ആ മാറ്റങ്ങൾ ഒരു മൗലികമായൊരു മാറ്റത്തിലേക്ക്, ഒരു പുതിയ ഉൽപ്പാദന വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അവിടെ നിലനിൽക്കുന്ന ഉൽപ്പാദന ബന്ധങ്ങൾ മാറേണ്ടതുണ്ട്. ആ തരത്തിലുള്ള ഉൽപ്പാദന ബന്ധങ്ങളുടെ മൗലികമായ മാറ്റം എന്ന് പറയുന്നത് പഴയ ഉൽപ്പാദന ബന്ധങ്ങൾ ഏത് വർഗങ്ങളെയാണോ സേവിച്ചിരുന്നത് ആ വർഗങ്ങളുടെ അധികാരം അവസാനിപ്പിച്ച് പുതുതായിട്ട് ഉയർന്നു വരുന്ന ഉൽപ്പാദന ശക്തികളെ പ്രതിനിധീകരിക്കുന്ന വർഗത്തിൻ്റെ അധികാരം സ്ഥാപിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകാറുള്ളൂ. ലോക ചരിത്രം അതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാണ് വിപ്ലവത്തിൻ്റെ പ്രാധാന്യം. വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുന്നതിൻ്റെ പ്രാധാന്യം അതാണ്. അതിലൂടെയാണ് ഉൽപ്പാദന ശക്തികളുടെ വികാസം തുടർന്നും വലിയ തോതിലുള്ള വികാസം സാധ്യമാക്കാൻ കഴിയുക. അപ്പോൾ ഈ ഒരു ബന്ധം, ഉൽപ്പാദന ശക്തികളും ഉൽപ്പാദന ബന്ധങ്ങളും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം, ഈ വൈരുദ്ധ്യാത്മക ബന്ധം ലോകത്തുടനീളം കാണാമെങ്കിലും എല്ലായിടത്തും ഒരേപോലെ അല്ല അതിൻ്റെ ചലന പ്രക്രിയ.
ചരിത്രത്തിൽ മനുഷ്യ സമൂഹം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയതായിട്ട് മാർക്സ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായിട്ടുണ്ട്. ആദ്യകാലത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഏഷ്യാറ്റിക് ഉൽപാദനമുറ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിട്ട് അവർ കണ്ടിരുന്നു, ധരിച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് ആ രീതിയിൽ അതിൻ്റെ ഒരു അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല, അത് തുടർന്നിട്ടില്ല. അന്ന് കിട്ടിയ ലഭ്യമായ വിവരങ്ങളുടെ വെളിച്ചത്തിലാണ് അത് ചെയ്തത്. ഇന്ന് സാധാരണഗതിയിൽ മാർക്സിസ്റ്റ് ചരിത്ര പഠനത്തിൽ അങ്ങനെ ഒരു ഘട്ടം ഉള്ളതായിട്ട് അംഗീകരിക്കുന്നില്ല. വാദിക്കുന്നുണ്ടെന്ന് അംഗീകരിക്കുന്നവരും വാദിക്കുന്നവരും ചെറിയൊരു ന്യൂനപക്ഷം ഉണ്ടെങ്കിലും പൊതുവിൽ ഇത് അംഗീകരിക്കപ്പെടുന്നില്ല. അപ്പോൾ വർഗങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രാകൃത കമ്മ്യൂണിസ്റ്റ് കാലഘട്ടം, അതിനുശേഷം ചൂഷണവും വർഗാധിപത്യവും ഉടലെടുത്തതിന് ശേഷമുള്ള അടിമത്തം, നാടുവാഴിത്തം, മുതലാളിത്തം, പിന്നീട് വന്ന സോഷ്യലിസം. ഇന്നിപ്പോൾ അത് സോഷ്യലിസം നിലനിൽക്കുന്നില്ല എവിടെയും, പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്രഘട്ടങ്ങളെക്കുറിച്ചാണ് മാർക്സിസം പറയുന്നത്. പക്ഷേ ഇത് പൊതുവിൽ ഇങ്ങനെയാണ് ലോകത്ത് കണ്ടിരിക്കുന്നത് എന്നല്ലാതെ ഇത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ് എല്ലായിടത്തുമെന്നോ എല്ലായിടങ്ങളും ഇതേ ഘട്ടങ്ങളിലൂടെ തന്നെ കടന്നു പോകണമെന്നോ മാർക്സ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ മാർക്സ് പറഞ്ഞിരുന്നു, അങ്ങനെ വാദിച്ചിരുന്നു, ധരിച്ചിരുന്നു എന്നൊക്കെ വാദിക്കുന്ന ചില നിലപാടുകൾ ഉയർന്നു വന്നപ്പോൾ മാർക്സ് തന്നെ അത് തിരുത്തുന്നുണ്ട്. റഷ്യയിലുള്ള ഒരു ദാർശനികൻ, ചരിത്ര പണ്ഡിതൻ ആണ് അങ്ങനെ ഒരു വാദഗതി ഉന്നയിച്ചത്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മാർക്സ് ഉടനെ തന്നെ കത്തെഴുതുന്നുണ്ട്. ആ കത്തിൽ മാർക്സ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം ഇതാണ്: പൊതുവായ ഒരു ചരിത്ര ദാർശനിക സിദ്ധാന്തത്തിൻ്റെ പരമോന്നത ഗുണമെന്ന് പറയുന്നത് അത് ചരിത്രത്തിനും മേലെ നിൽക്കുമെന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ യഥാർത്ഥ ചരിത്രം പഠിക്കാനായിട്ട് അതൊട്ടും ഉപകരിക്കില്ല. ഇതേ കാര്യം തന്നെ പിന്നീട് ലെനിനും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സാർവത്രികമായി നിർബന്ധമായും ബാധകമായ ചരിത്രത്തെക്കുറിച്ചുള്ള ദാർശനിക ചട്ടക്കൂടായി മാർക്സിൻ്റെ സിദ്ധാന്തത്തെ ഒരു മാർക്സിസ്റ്റും ഒരിക്കലും കരുതിയിട്ടില്ല. പ്രത്യേകമായി രൂപം കൊണ്ട ഒരു സാമൂഹ്യ സാമ്പത്തിക ഘടനയുടെ വിശദീകരണത്തിനപ്പുറം അതിനെ ധരിച്ചിട്ടുമില്ല. എന്ന് പറയുമ്പോൾ ഈ വേർതിരിവ്, വിവിധ ഘട്ടങ്ങളായിട്ടുള്ള ഈ തിരിവ് പൊതുവിൽ കണ്ടുവന്നിരിക്കുന്നൊരു കാര്യമെന്നുള്ളതല്ലാതെ അനിവാര്യമായിട്ടും എല്ലായിടത്തും എപ്പോഴും പിന്തുടരേണ്ട അല്ലെങ്കിൽ കണ്ടിരിക്കേണ്ട ഒന്നായിട്ട് അവരാരും തന്നെ ധരിച്ചിട്ടില്ല.
അങ്ങനെ ധരിക്കാവുന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു പദപ്രയോഗം സ്റ്റാലിൻ്റെ CPSUB ചരിത്രത്തിൽ കാണാം. ചരിത്രത്തിൽ മുഖ്യമായും 5 പ്രധാന തരം ഉൽപ്പാദന ബന്ധങ്ങളെക്കുറിച്ചാണ് അറിയുന്നത് എന്ന് പറഞ്ഞിട്ട് അടിമത്തം മുതൽ സോഷ്യലിസം വരെയുള്ള ഘട്ടങ്ങളെക്കുറിച്ച് സ്റ്റാലിൻ അതിൽ പറയുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊതു പ്രസ്താവനയാണത്. അനിവാര്യമായിട്ടും എല്ലാ രാജ്യങ്ങളും എപ്പോഴും എല്ലാ പ്രദേശങ്ങളും കടന്നു വന്നിരിക്കുന്നതിൽ കടന്നു പോകേണ്ട ഒന്നായിട്ട് അതിനെ വിശേഷിപ്പിച്ചിട്ടില്ല. പക്ഷെ പൊതുവിൽ ചരിത്രപരമായ ഭൗതികവാദം വിശദീകരിക്കുമ്പോൾ ഇതൊരു അനിവാര്യതയായിട്ട് അവതരിപ്പിക്കുന്നൊരു രീതിയുണ്ട്. ഒരു യാന്ത്രികമായിട്ട് ചരിത്രപരമായ ഭൗതികവാദത്തിനെ ഉൾക്കൊള്ളുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന രീതി. ആ യാന്ത്രികതയുടെ പ്രതിഫലനം നമുക്കിവിടെ ഇന്ത്യയിൽ ഉദാഹരണത്തിന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്ന SA ഡാങ്കെയുടെ ചരിത്ര പഠനങ്ങൾ കാണാൻ കഴിയും. അതേപോലെ തന്നെ കേരളത്തിലെ അടിയാളത്തത്തെ വിശകലനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ അവഗണിച്ച ആൾക്കാരുണ്ട് EMSനെ പോലെ. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് EMS അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ള മട്ടിലാണ് EMSൻ്റെ എഴുത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ശ്രദ്ധിക്കുകയും അതിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്ത K Damodaran, അതുപോലെ PK ഗോപാലകൃഷ്ണനെ പോലെ പിന്നീട് വന്നവരെ പോലെ അവർ പക്ഷേ ഈ പറയുന്ന ഒരു ചട്ടക്കൂടിൻ്റെ അകത്ത് അതിനെ വിലയിരുത്താനാണ് ശ്രമിക്കുന്നത്. അത് അടിമത്തത്തിൻ്റെയും ഒരു രൂപമായിട്ട്, അടിമത്തത്തിൻ്റെ ഒരു സവിശേഷതയായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമായിട്ടാണ് അതിനെ വിലയിരുത്താൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ചട്ടക്കൂട് യാന്ത്രികമായി പിൻപറ്റുന്നതിൻ്റെ ഒരു ഫലമായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചട്ടക്കൂട് അനിവാര്യമായിട്ട് എല്ലായിടത്തും നിലനിൽക്കേണ്ട ഒന്നായിട്ട് ഒരിക്കലും മാർക്സിസം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മാർക്സിൻ്റെ അന്ത്യകാലത്തുള്ള ചില എഴുത്തുകൾ റഷ്യൻ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള കത്തിടപാടുകളും മറ്റും മുൻനിർത്തിക്കൊണ്ട് ചരിത്ര വികാസത്തെക്കുറിച്ചുള്ള തൻ്റെ ധാരണ, മുൻധാരണ മാർക്സ് കൈയൊഴിഞ്ഞു എന്നൊക്കെ ചിലർ വാദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു അടിസ്ഥാനമെന്ന് പറയുന്നത് സാറിസ്റ്റ് റഷ്യയിൽ നാട്ടിൻപുറങ്ങളിൽ ഭൂമിയുടെ സ്വകാര്യ ഉടമസ്ഥത വളരെ വളരെ ദുർബലമായിരുന്നു. വലിയ വലിയ ജന്മി ഭൂപ്രഭുക്കളും മറ്റൊക്കെ ഉണ്ടായിരുന്നു, അവരുടേതായിട്ടുള്ള ഭൂമി ഉണ്ടായിരുന്നു. പക്ഷേ ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഭൂ ഉടമസ്ഥത എന്നുള്ളത്, വ്യക്തിഗതമായിട്ടുള്ള ഭൂ ഉടമസ്ഥത എന്നുള്ളത് ദുർബലമായി. ഒരു ഗ്രാമത്തിൽ കൂട്ടായിട്ടാണ് ഭൂമി കൈകാര്യം ചെയ്തിരുന്നത്. കൂട്ടായിട്ടെന്ന് പറഞ്ഞാൽ കൂട്ടുകൃഷിയല്ല, അതിൽ ആർക്കും പ്രത്യേകിച്ച് ഒരു ഇടം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പാട്ടത്തിനെടുത്ത ഭൂമി ആവുമ്പോൾ തന്നെ അത് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഈ കൂട്ടായ രീതി നിലനിർത്തി അത് ഭാവിയിൽ കമ്മ്യൂണിസത്തിലേക്കുള്ളൊരു കാൽവെപ്പായി മാറ്റാൻ കഴിയുമോ എന്ന നിലയ്ക്കുള്ളൊരു ചർച്ച റഷ്യയിൽ ഉയർന്നു വരികയുണ്ടായി. അപ്പോൾ അതിൽ ഇടപെട്ട് മാർക്സ് അതിനുവേണ്ടി തന്നെ റഷ്യൻ പഠിക്കുകയും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ടൊക്കെയാണ് കത്തിടപാടുകളൊക്കെ നടത്തിയത്. അപ്പോൾ അത് കഴിയുമെന്നാണ് മാർക്സ് ഉത്തരം നൽകിയത്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയാണ്, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മാർക്സ് തൻ്റെ പഴയ ധാരണകൾ കൈയൊഴിഞ്ഞു എന്നൊക്കെയുള്ള വാദഗതി ഉയർന്നു വന്നിരിക്കുന്നത്. പക്ഷെ റഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും മുതലാളിത്തത്തിൻ്റെ വരവിനെക്കുറിച്ചും അത് പടിപടിയായിട്ട് വളർന്നു വരുന്നതിനെക്കുറിച്ചും കൂടി മാർക്സ് ബോധവാനായിരുന്നു എന്ന് മാർക്സിൻ്റെ എഴുത്തുകൾ നോക്കിയാൽ കാണാൻ പറ്റും. ഉദാഹരണത്തിന് 1877 എഴുതിയൊരു കത്തിൽ 1861 മുതൽ റഷ്യ പിന്തുടരുന്ന പാതയിൽ തുടർന്നാൽ ചരിത്രത്തിൽ ഇന്നേ വരെ ആർക്കും കിട്ടാത്ത അവസരം നഷ്ടമാകും എന്നാണ് മാർക്സ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ 1861 മുതൽ റഷ്യ പിന്തുടരുന്ന പാത എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടും മുതലാളിത്ത പരിവർത്തനത്തിൻ്റെ പാതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന നിലനിൽക്കുന്ന നാട്ടിൻ പുറത്ത് നിലനിൽക്കുന്ന ഇത്തരം ബന്ധങ്ങൾ, കൂട്ടായ്മയുടെ ഇത്തരം ബന്ധങ്ങളിൽ നിന്ന് നേരിട്ട് മുതലാളിത്തത്തിലൂടെ കടന്നു പോകാതെ പുതിയൊരു സാമൂഹ്യ അവസ്ഥയിലേക്ക്, സോഷ്യലിസത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും സാമൂഹ്യ അവസ്ഥയിലേക്ക് കടക്കാനുള്ള അവസരം മാർക്സ് പറയുന്നത് പോലെ ചരിത്രത്തിൽ ഇന്നേ വരെ ആർക്കും കിട്ടാത്ത അവസരം നഷ്ടമാകുമെന്നാണ് മാർക്സ് പറയുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും മാർക്സ് ബോധവാനായിരുന്നു ഒന്ന്. രണ്ടാമത്, അങ്ങനൊരു മാറ്റം സാധ്യമാണ്, മുതലാളിത്തത്തിലൂടെ കടന്നു പോകാതെ നേരിട്ട് ഈ പറയുന്ന സോഷ്യലിസത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കും കടക്കാനായിട്ടിത് ഉപകരിക്കുമെന്ന് മാർക്സ് പറയുമ്പോൾ അവിടെ വളർന്നു വരുന്ന മുതലാളിത്തത്തിൻ്റെ ഫലമായി സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നൊരു വിപ്ലവത്തിൻ്റെ സാഹചര്യത്തിലാണ് ആ സാധ്യതയെ കാണുന്നത്, അല്ലാതെ താനേ ഉണ്ടാവുന്നൊരു കാര്യമായിട്ടല്ല എന്ന് പറയുമ്പോൾ ആ തൊഴിലാളി വർഗ നേതൃത്വത്തിൽ നടക്കുന്ന വിപ്ലവത്തിലൂടെ ഫലത്തിൽ അതുവരെയുള്ള ലോക വികാസത്തിൻ്റെ, മുതലാളിത്തം നേടിയിരിക്കുന്ന വികാസത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നല്ല വശങ്ങളും ഈ സാമൂഹ്യ സമ്പദ്ഘടനയിലേക്ക് എത്തിച്ചേരാൻ ഇടയാകും എന്ന അർത്ഥത്തിലാണ് അവിടെ തൊഴിലാളി വർഗ നേതൃത്വം കാണുന്നത്. അതല്ലാതെ ഈ പറയുന്ന നാട്ടിൻപുറങ്ങളിലുള്ള ഇത്തരം ഗ്രാമങ്ങൾക്ക്, ജനവിഭാഗങ്ങൾക്ക് നേരിട്ട് ഒരു തൊഴിലാളി വർഗ നേതൃത്വത്തിൽ വിപ്ലവമില്ലാതെ സോഷ്യലിസത്തിലേക്കും മറ്റും കടക്കാമെന്നല്ല മാർക്സ് ഉദ്ദേശിച്ചിരുന്നത്.